കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതിയായിരുന്നു കവർച്ച. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഹരിപ്പാട് മുട്ടം സ്വദേശി ആര്യ. പാടത്തിന് നടുവിലൂടെയുള്ള എൻ ടി പി സി റോഡിലെത്തിയപ്പോൾ ഒരു ബൈക്ക് പുറകിൽ നിന്ന് ഇടിച്ചു തെറിപ്പിച്ചു. റോഡിലേക്ക് വീണ യുവതിയെ അപകടമുണ്ടാക്കിയവർ തന്നെ രക്ഷപ്പെടുത്താനെത്തി. ആദ്യം അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. പക്ഷേ രക്ഷാപ്രവർത്തനത്തിനിടയിൽ അതിലൊരാൾ ആര്യയുടെ കാലിലെ ഒരു പാദസരം പൊട്ടിച്ചെടുത്തു. ചതി മനസ്സിലാക്കിയ യുവതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി മാലയും മോതിരവും ധരിച്ചിരുന്ന മറ്റാഭരണങ്ങളും കവരുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. പക്ഷെ അപ്പോഴേക്കും ആഭരണം വിറ്റ് പ്രജിത്തും ഭാര്യ രാജിയും തമിഴ്നാട്ടിലേക്ക് കടന്നു കളഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കരുവറ്റാവടക്കുള്ള വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് കരിയിലക്കുളങ്ങര പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്.
തള്ളിയത് തള്ളിയത്.
തിരിച്ചറിയാതിരിക്കാനും അന്വേഷണം വഴിതിരിച്ചുവിടാനുമായി ആൺവേഷത്തിലാണ് കവർച്ചയ്ക്കെത്തിയതെന്ന് രാജി പോലീസിനോട് സമ്മതിച്ചു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Alappuzha.